നാഷണൽ ഡയബറ്റീസ് എഡ്യൂക്കേഷൻ കോഴ്സിന്റെ പതിനാലാമത്തെ ബാച്ച് വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് വടകര I M A ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ജില്ലാ ജഡ്ജ് പ്രദീപ് പി മുഖ്യാതിഥിയായി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നാഷണൽ ഡയബറ്റീസ് എഡ്യൂക്കേഷൻ കോഴ്സിന്റെ പതിനാലാമത്തെ ബാച്ച് വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് വടകര I M A ഹാളിൽ വെച്ച് നടന്നു. ജില്ലാ ജഡ്ജ് പ്രദീപ് പി മുഖ്യാതിഥിയായിരുന്നു. ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കുള്ള ഡയബറ്റീസ് എഡ്യൂക്കേറ്റർ ബിരുദം ജില്ലാ ജഡ്ജ് പ്രദീപ് പി നൽകി.
Thank you.
You are entering into the new sphere tomorrow onwards. You are also eligible for practicing as diabetics educator. See, in order to, in, you can only be, you, you cannot be a average educator. Wherever you do your work, wherever you are field, you should try to become the excellent person in that field. You should excel in your field. It is not easy. It is not easy. This is not an area for spoon feeding. Nobody can, even a father cannot feed to his daughter or son. Nobody can, nobody can feed you. You have to, in order to become the number one in your field, you have to put extra effort. I think the best mechanism or the elementary or a rudimentary mechanism to become a number one in any field is knowledge, education, or based knowledge about the subject in which you are dealing with.
Doctor Muhammad Afroz diabetes educator എന്ന തസ്തികയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് പ്രമേഹ രോഗ ചികിത്സയിൽ ഒരുപാട് ശാസ്ത്രീയ ഉന്നമനങ്ങൾ ഉണ്ടായിട്ടും സർക്കാർ തലത്തിൽ തന്നെ സൗജന്യ ചികിത്സാ സംവിധാനങ്ങളും മരുന്നുകളും പരിശോധനകളും ഉണ്ടായിട്ടും ഇന്നും പ്രമേഹ സങ്കീർണതകളും മരണങ്ങളും കുറഞ്ഞു വരാത്ത മുഖ്യ കാരണം പ്രമേഹ രോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണെന്ന് ഡോക്ടർ പറഞ്ഞു. ആ വിടവ് നികത്താൻ സഹായിക്കുന്ന ഒരു മേഖലയാണ് ഡയബറ്റീസ് എഡ്യൂക്കേറ്റർ എന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ഈ രോഗി രോഗിയുടെ രോഗി ഡോക്ടർ ഓഫീസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അരമണിക്കൂറോളം അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോളം ഈ ഡയബറ്റീസ് എഡ്യൂക്കേറ്ററെ കൗൺസിലിംഗിലാണുള്ളത്. അവരെ കാര്യം സംസാരിക്കുന്നു, അവരുടെ വീട്ടുകാരുടെ മക്കളുടെ കാര്യങ്ങൾ സംസാരിക്കുന്നു, ഫാമിലിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നു, അവരെ കോംപ്ലിക്കേഷൻ സംസാരിക്കുന്നു, ഇൻസുലിൻ ടെക്നിക്സ് സംസാരിക്കുന്നു, ഡയറ്റ് സംസാരിക്കുന്നു, എക്സസൈസ് സംസാരിക്കുന്നു, ടാബ്ലറ്റ് ഒപ്റ്റിമൈസേഷൻ കുറിച്ച് സംസാരിക്കും. നെക്സ്റ്റ് വിസിറ്റ് വരെയുള്ള കാര്യങ്ങൾക്ക് വേണ്ട ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസും കാര്യങ്ങളും എങ്ങനെയാണ്, ഏത് ടൈമിനാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ സംസാരിച്ച ശേഷം ആണ് ഈ രോഗിയെ. That means he's knowing everything about his disease. That means അമ്പതും അറുപതും വർഷം ഡയബറ്റീസുമായിട്ട് ജീവിച്ചാലും ഒരു അവയവത്തിന് പോലും ഒരു പോറലില്ലാത്ത ഒരു കോംപ്ലിക്കേഷൻ ഫ്രീ ഡയബറ്റീസ് നിലനിർത്താൻ ഡയബറ്റീസ് എഡ്യൂക്കേറ്റർ എന്ന ഈ ഒരു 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 പ്രൊഫഷണൽ ടീമിനെ കൊണ്ട് സാധിക്കും. അതാണ് ഈ കോഴ്സ് ടൂ തൗസൻഡ് ലെവനിൽ നാഷണൽ ഡയബറ്റീസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ കീഴിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം തന്നെ.
പ്രമേഹരോഗ സങ്കീർണതകളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ചർച്ചകൾ നടന്ന വേദിയിൽ doctor Sujith V, doctor M Muraleedharan, doctor Abdul Bari എന്നിവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.